വിശ്വാസങ്ങൾക്കൊപ്പം കേരളീയ ചിത്രകലയുടെ ആഴവും പരപ്പും വിളിച്ചോതുന്നതാണ് കളമെഴുത്ത് ചിത്രകലയുടെ ആദ്യ പതിപ്പായി കരുതപ്പെടുന്ന കളമെഴുത്തും അതിനോടനുബന്ധിച്ച് നടക്കുന്ന പാട്ടും വേലൂർ മണിമലർക്കാവ് ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ ആരംഭിച്ചു ഗ്രാമത്തിന്റെ ഗർഭഗൃഹമെന്നറിയപ്പെടുന്ന കാളികാവുകളിൽ നടത്തിവരുന്ന ഒരു അനുഷ്ഠാന ചടങ്ങാണ് കളമെഴുത്തുപാട്ട് ദേവിസന്നിധിയിലെ കളമെഴുത്തിന് നൂറ്റാണ്ടുകളുടെ പഴമയാണുള്ളത് വിശ്വാസത്തിന്റെയും കലയുടെയും രണ്ട് തലങ്ങളാണ് ഇതിൽ കാണുക ചിത്രമെഴുതുന്ന ആൾ ഒരേ സമയം ചിത്രകാരനും പൂജാരിയുമായുള്ള പകർന്നാട്ടവും ഈ കലയുടെ മാത്രം പ്രത്യേകതയാണ് കളമെഴുത്തിൻ്റെ ആത്മാവ് ചിത്രകാരൻ്റെ കൈകളാൽ പ്രകൃതിദത്ത വർണ്ണപ്പൊടികൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ജീവൻ തുടിക്കുന്ന ചിത്രത്തിലാണ് കുടികൊള്ളുന്നത് ഉമിക്കരി ഉപയോഗിച്ച് രൂപരേഖ തയ്യാറാക്കുന്ന കളത്തിൽ ചുവപ്പ് മഞ്ഞ വെളുപ്പ് പച്ച എന്നീ നാല് വർണ്ണങ്ങൾ കൂടി കലർന്നാണ് വർണ്ണക്കാഴ്ചയൊരുക്കുന്നത് വെളുപ്പിന് അരിപ്പൊടിയും മഞ്ഞ നിറത്തിന് മഞ്ഞൾപ്പൊടിയും ഇതിൽ തന്നെ ചുണ്ണാമ്പ് ചേർത്താണ് ചുവപ്പ് നിറവും ഉണ്ടാക്കുന്നത് പശ്ചാത്തലമായി ഉപയോഗിക്കുന്ന പച്ച നിറത്തിന് വാഗ കൂവളം ഇത്തിൾ പെരുമരം എന്നിവയുടെ ഇലകളാണ് പതിവായി ഉപയോഗിക്കുന്നത് രൂപരേഖയിട്ട് കഴിഞ്ഞാൽ കളത്തിൻ്റെ മധ്യഭാഗം കഴിഞ്ഞ് പാദം പിന്നീട് ശീർഷം എന്നിങ്ങനെയാണ് വരയുടെ ഘട്ടങ്ങൾ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുന്ന ദേവിയുടെ ആയുധങ്ങൾന്തിയ രൂപം തിന്മകൾക്കും ദുഷ്ടശക്തികൾക്കുമെതിരെയുള്ള കലാവിഷ്കാരം കൂടിയാണ് ഒരു ഒരുദേശത്തിന്റെ വിശപ്പും ദുരിതങ്ങളും മാറ്റുവാൻ കഴിവുള്ള സ്വരൂപിണിയായ ദേവിയുടെ അനുഗ്രഹാശിസുകളാണ് കളമയ്ക്കൽ ഉൾപ്പെടെയുള്ള നിരവധി ചടങ്ങുകളിലൂടെ കാവുകളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത് ഒൻപത് ദിവസങ്ങളിലായാണ് മണിമലർക്കാവ് ക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ട് നടക്കുന്നത് പൈംകുളം സജീവ് കുറുപ്പ് കളമെഴുത്തുപാട്ടിനും ക്ഷേത്രമേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി ക്ഷേത്ര ചടങ്ങുകൾക്കും കാർമ്മികനാകുന്നു അവസാന ദിവസം താലപ്പൊലിയോടെയാണ് കളമെഴുത്തുപാട്ടിന് സമാപനമാവുക ക്ഷേത്രം ട്രസ്റ്റി ശിവദാസൻ പെരുവഴിക്കാട്ട് ഭരണസമിതി മാതൃസംഘം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഒമ്പത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കളമെഴുത്തുപാട്ട് നടക്കുന്നത്